ഹലോ, അപ്പോൾ വൈ നമുക്ക് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് അധികം കറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെണ്ടയ്ക്ക ഇരുന്നതെല്ലാം കൂടെ കട്ട് ചെയ്തു. അപ്പോൾ ഗ്യാസ് തീർന്നിരുന്ന സമയത്ത് എടുത്ത വീഡിയോയാണ്. അന്നേരം ഗ്യാസ് തീർന്നെന്ന് വെച്ചാൽ ഫുള്ള് തീർന്നില്ല. അപ്പം തീരാറാകുമ്പോഴത്തേക്ക് ഞാൻ അടുപ്പിലുണ്ടാക്കും. അങ്ങനെ തീർന്നിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. പിന്നെ ചോറ് റൈസ് കുക്കറിൽ ആദ്യം ഒരു അരമണിക്കൂർ നമ്മൾ തിളപ്പിച്ചിട്ട് പിന്നെ റൈസ് കുക്കറിൽ ഇട്ട് അരമണിക്കൂർ അര ടു ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ഊറ്റുന്നത്. അങ്ങനെ ഇരുന്ന് ഊതി ഊതി കത്തിച്ചു. പിന്നെ അവസാനം ഇച്ചിരി ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കു നന്നായിട്ട് ഉള്ളി വേവണം, അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇഞ്ചിയും പച്ചമുളകും ഇട്ടു, ഉള്ളി ഇട്ടു. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചു. കുക്കറിലിട്ടൊരു മൂന്നാലഞ്ച് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഉള്ളിക്കറിയും മെഴുക്കുരട്ടിയും ചോറും കൂടെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ചാനൽ കാണുന്നവർ.